Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വാടക കരാർ രജിസ്റ്റർ ചെയ്യണമെന്ന് മസ്കറ്റ് നഗരസഭ വീണ്ടും ഓർമ്മിപ്പിച്ചു. നിയമ നടപടികൾ ഒഴിവാക്കുന്നതിന് രജിസ്ട്രേഷൻ പൂർത്തിയാക്കുകയും കരാറുകൾ പാലിക്കുകയും ചെയ്യണമെന്നും നഗരസഭ ആവശ്യപ്പെട്ടു. കരാർ രജിസ്ട്രേഷൻ പുതുക്കുന്നതിനും ഓൺലൈൻ വഴി സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കരാർ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറുകയും അൻപത് റിയാലിനും അഞ്ഞൂറ് റിയാലിനും ഇടയിൽ പിഴ ഈടാക്കുകയും ചെയ്യും. ഇരുപത്തിനാല് മണിക്കൂർ മുതൽ ആറു മാസം വരെ ജയിൽ ശിക്ഷയുമുണ്ടാകും. വാടക കരാറുകൾ രജിസ്റ്റർ ചെയ്തു എന്ന് ഉറപ്പാക്കാൻ മുനിസിപ്പാലിറ്റിയിലെ അർബൻ ഇൻസ്പെക്ഷൻ വകുപ്പുകൾ പരിശോധന നടത്തുന്നുണ്ട്. കരാറിൽ പറഞ്ഞതു പ്രകാരമുള്ള വാടക നൽകുന്നില്ലെങ്കിൽ വാടകക്കാരനെ ഒഴിപ്പിക്കാൻ കെട്ടിട ഉടമയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. കെട്ടിടത്തിന് കേടുപാടുകളുണ്ടെങ്കിൽ നഷ്ടപരിഹാരവും ആവശ്യപ്പെടാം. കെട്ടിട ഉടമയുടെയോ താമസക്കാരന്റെയോ പരാതിയുടെ മേൽ നടപടികളും കരാർ അടിസ്ഥാനത്തിലാകും. അതേസമയം വാടക കരാറുകൾക്ക് ഓൺലൈൻ വഴി അംഗീകാരം നൽകുന്ന നടപടികൾക്ക് മസ്കറ്റ് നഗരസഭ കഴിഞ്ഞ മാസം ആരംഭിച്ചിരുന്നു. എളുപ്പത്തിൽ പോർട്ടൽ വഴി നടപടികൾ പൂർത്തിയാക്കാൻ സാധിക്കും. അംഗീകാരത്തിന് രേഖകൾ സമർപ്പിക്കുന്നതും മറ്റ് നടപടികളും ഉൾപ്പെടെയുള്ളവ വിശദീകരിച്ച് നഗരസഭ വീഡിയോ പുറത്തിറക്കിയിരുന്നു. നഗരസഭ ഓഫീസുകൾ നേരിട്ട് സന്ദർശിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്ന ഓൺലൈൻ രജിസ്ട്രേഷൻ നേരത്തെ നഗരസഭ പ്രഖ്യാപിച്ചിരുന്നു. പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ വർഷം ആദ്യത്തിൽ പ്രാബല്യത്തിൽ വന്ന ഓൺലൈൻ സംവിധാനമാണ് ഇപ്പോൾ പൂർണ്ണാർത്ഥത്തിൽ പ്രാവർത്തികമായിരിക്കുന്നത്. രജിസ്ട്രേഷൻ ഡിജിറ്റൽവൽക്കരിക്കുന്നതിലൂടെ കെട്ടിട ഉടമയും ഉപയോക്താവും തമ്മിലുള്ള ഇടപാടുകൾ എളുപ്പമാകും. മസ്കറ്റ് മുനിസിപ്പാലിറ്റിയുടെ വെബ്സൈറ്റിലെ ഇലക്ട്രോണിക് എഗ്രിമെന്റ് ഫോം പൂരിപ്പിച്ച് വാടക കരാർ രജിസ്റ്റർ ചെയ്യാം. വാടക കരാർ ദീർഘിപ്പിക്കാനുള്ള സേവനം മസ്കറ്റ് മുനിസിപ്പാലിറ്റി വെബ്സൈറ്റിലും ബലദിയത്തി ആപ്പിലും സനദ് ഓഫീസുകളിലും ലഭ്യമാണ്. പുതിയ താമസ വാടക കരാറുകളിൽ ഉൾപ്പെടെ ഓൺലൈൻ രജിസ്ട്രേഷൻ സേവനം ലഭ്യമാണ്. വ്യക്തികൾക്കും കമ്പനികൾക്കും ഇത് ഉപയോഗപ്പെടുത്താം. ഇലക്ട്രോണിക് സർട്ടിഫൈഡ് ലീസ് കരാറുകൾ ജുഡീഷ്യൽ ബോഡികൾ ഉൾപ്പെടെ വിവിധ അധികാരികൾ ഔദ്യോഗിക രേഖകളായി പരിഗണിക്കും. എയർ ഇന്ത്യ എക്സ്പ്രസ് കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നുള്ള പതിനാറാം തീയതിയിലെ രണ്ട് വിമാന സർവീസുകൾ റദ്ദാക്കി. രാവിലെ എട്ട് ഇരുപത്തഞ്ചിനുള്ള I X three four five Kozhikode Dubai, രാവിലെ ഒൻപതിനുള്ള I X three nine three Kozhikode Kuwait വിമാനങ്ങളാണ് റദ്ദാക്കിയത്. രാജ്യത്തെ പ്രവാസികളെക്കൊണ്ട് വൈദ്യുതി, വാട്ടർ ബിൽ കുടിശ്ശികകൾ അടപ്പിക്കാനുള്ള കുവൈറ്റ് അധികൃതരുടെ തന്ത്രം ഫലം കണ്ടു. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ രാജ്യത്തെ പ്രവാസികളിൽ നിന്നും രണ്ട് പോയിന്റ് മൂന്ന് കോടി ദിനാർ അഥവാ അറുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി ഇന്ത്യൻ രൂപയാണ് അടപ്പിച്ചത്. വൈദ്യുതി, ജല, പുനരുപയോഗ ഊർജ മന്ത്രാലയം ആവിഷ്കരിച്ച തന്ത്രമാണ് കഴിഞ്ഞ വർഷം പ്രവാസികളിൽ നിന്നും രണ്ട് പോയിന്റ് മൂന്ന് കോടി ദിനാറിന്റെ ബിൽ കുടിശ്ശിക പിരിച്ചെടുക്കാൻ സഹായകമായത്.
വൈദ്യുതി ബിൽ കുടിശ്ശിക പിടിച്ചെടുക്കുന്നതിന്റെ ഭാഗമായി വൈദ്യുതി മന്ത്രാലയത്തെ ആഭ്യന്തര, നീതിന്യായ മന്ത്രാലയങ്ങളുമായി ബന്ധിപ്പിക്കുന്ന പുതിയ സംവിധാനമാണ് ഇതിന് വഴിയൊരുക്കിയത്. കുടിശ്ശികയുള്ള കടങ്ങൾ അടച്ചു തീർക്കുന്നതുവരെ പ്രവാസികൾ കുവൈറ്റിനു പുറത്തേക്ക് യാത്ര ചെയ്യുന്നതും സർക്കാരുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ നടത്തുന്നതും നിരോധിച്ചുകൊണ്ടുള്ളതായിരുന്നു മന്ത്രാലയങ്ങൾ സംയുക്തമായി എടുത്ത തീരുമാനം. ഇതുപ്രകാരം ഒരു വ്യക്തിക്ക് ഏതെങ്കിലും രീതിയിലുള്ള ബിൽ തുക കുടിശ്ശികയുണ്ടെങ്കിൽ പണം അടച്ചാൽ മാത്രമേ കുവൈറ്റിന് പുറത്തേക്ക് യാത്ര ചെയ്യാൻ സാധിക്കുമായിരുന്നുള്ളൂ. അതുപോലെ തന്നെ വിസ പുതുക്കൽ, I D card പുതുക്കൽ തുടങ്ങിയ സർക്കാർ സേവനങ്ങൾ പൂർത്തിയാക്കണമെങ്കിലും കുടിശ്ശിക അടച്ചു തീർക്കണമായിരുന്നു. കഴിഞ്ഞ വർഷം ഏപ്രിൽ പകുതിയോടെയാണ് വിവിധ മന്ത്രാലയങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ട് പഴയ ബിൽ പേയ്മെന്റുകൾ വീണ്ടെടുക്കുന്നതിനുള്ള പദ്ധതിക്ക് തുടക്കമായത്. ഇതോടെ വൈദ്യുതി ബിൽ തുക കുടിശ്ശികയുള്ള പ്രവാസികൾ വിമാനത്താവളത്തിലോ മറ്റേതെങ്കിലും കര അതിർത്തികളിലോ എത്തിയാൽ അവർ അടയ്ക്കാനുള്ള തുക ഇവിടങ്ങളിലെ കമ്പ്യൂട്ടറുകളിൽ തെളിയും. സൗദി അറേബ്യയിൽ ശക്തമായ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത പ്രവചിക്കപ്പെട്ട സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് Saudi Civil Defence General Directorate മുന്നറിയിപ്പ് നൽകി. രാജ്യത്തിന്റെ വിവിധ മേഖലകളെ ബാധിക്കുന്ന പ്രതികൂല കാലാവസ്ഥ ചൊവ്വാഴ്ച വരെ തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അധികൃതർ വ്യക്തമാക്കി. ശക്തമായ മഴയ്ക്കൊപ്പം ചുഴലിക്കാറ്റ് അടിച്ചു വീശാനുമുള്ള സാധ്യതയുണ്ട്. Mecca, Taif, Maysan, Adam Al Ardiyat എന്നിവയുൾപ്പെടെയുള്ള പ്രദേശങ്ങളെ ബാധിക്കുന്ന കനത്ത മഴയ്ക്കും ആലിപ്പഴ വർഷത്തിനും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കി. Al Baha, Asir, Jazan, Najran തുടങ്ങിയ പ്രദേശങ്ങളിലും മിതമായതോ കനത്തതോ ആയ മഴയും മദീനയിൽ നേരിയതോ മിതമായതോ ആയ മഴയ്ക്കും സാധ്യതയുണ്ടെന്നും അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. ശക്തമായ മഴയ്ക്കൊപ്പം ചുഴലിക്കാറ്റ് അടിച്ചു വീശാനുമുള്ള സാധ്യതയും കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിട്ടുണ്ട്. പ്രതികൂല കാലാവസ്ഥയുള്ള സമയങ്ങളിൽ വെള്ളപ്പൊക്ക സാധ്യതയുള്ള പ്രദേശങ്ങളും വാദികളും മറ്റും താഴ്ന്ന ഇടങ്ങളും ഒഴിവാക്കണം. അടിയന്തര സാഹചര്യങ്ങളിൽ മാത്രമേ ആളുകൾ പുറത്തിറങ്ങാവൂ എന്നും വാഹനങ്ങളുമായി പുറത്തിറങ്ങുമ്പോൾ അതീവ ജാഗ്രത പാലിക്കണമെന്നും Civil Defence and General Directorate അറിയിച്ചു. ശക്തമായ കാറ്റിൽ പൊടിപടലങ്ങൾ ഉയർന്ന് അന്തരീക്ഷ കാഴ്ചപരിധി കുറയാൻ ഇടയുള്ളതിനാൽ വാഹനങ്ങൾ തമ്മിൽ നിശ്ചിത അകലം പാലിച്ച് മാത്രമേ യാത്ര ചെയ്യാവൂ. അസ്ഥിരമായ സാഹചര്യങ്ങളിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിന് ഏറ്റവും പുതിയ കാലാവസ്ഥാ പ്രവചനങ്ങളും അലർട്ടുകളും ശ്രദ്ധിക്കുകയും അവയിലെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുകയും വേണമെന്നും സിവിൽ ഡിഫൻസ് അധികൃതർ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. കഴിഞ്ഞ ആഴ്ചയിൽ മക്ക ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലുണ്ടായ ശക്തമായ മഴയിൽ വാഹനങ്ങൾ ഒഴുകിപ്പോയതിനെ തുടർന്നും മറ്റുമായി നിരവധി പേർ മരണപ്പെട്ടിരുന്നു. നിരവധി വീടുകളും കെട്ടിടങ്ങളും വെള്ളത്തിനടിയിലാവുകയും വാഹനങ്ങൾ ഒഴിപ്പോ ഒഴുകിപ്പോവുകയും ചെയ്തു. ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണും മറ്റും വ്യാപകമായ നാശനഷ്ടങ്ങളാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ റിപ്പോർട്ട് ചെയ്തത്. പല സ്ഥലങ്ങളിലും മലയിടിഞ്ഞും മറ്റും റോഡുകൾക്കും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഫലമാണ് പതിവിന് വിപരീതമായ ഈ കാലാവസ്ഥാ മാറ്റമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ വിലയിരുത്തുന്നത്.
സൗദി അറേബ്യയിൽ നിയമലംഘകരെ കണ്ടെത്താനുള്ള പരിശോധനകളും റെയ്ഡുകളും ആഭ്യന്തര മന്ത്രാലയം ശക്തമാക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ നടത്തിയ റെയ്ഡുകളിൽ നിയമവിരുദ്ധമായി രാജ്യത്ത് താമസിക്കുന്ന ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിമൂന്ന് പ്രവാസികളെ അറസ്റ്റ് ചെയ്തതായി ആഭ്യന്തര മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. റെസിഡൻസ് നിയമങ്ങൾ, തൊഴിൽ നിയമങ്ങൾ, അതിർത്തി സുരക്ഷാ നിയമങ്ങൾ എന്നിവ ലംഘിച്ച ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളവരാണ് സെപ്റ്റംബർ അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള കാലയളവിൽ പോലീസ് പിടിയിലായത്. നേരത്തെ നിയമലംഘനങ്ങൾക്ക് പിടിയിലായവരിൽ പതിമൂവായിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് പേരെ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ നടപടികൾ പൂർത്തിയാക്കി സൗദിയിൽ നിന്നും നാടുകളിലേക്ക് തിരിച്ചയച്ചതായും മന്ത്രാലയം വ്യക്തമാക്കി. താമസ നിയമങ്ങൾ ലംഘിച്ച് സൗദിയിൽ കഴിയുന്നവരാണ് പിടിയിലായവരിൽ കൂടുതൽ പേരും. റെസിഡൻസ്, വിസിറ്റ് വിസ നിയമങ്ങൾ ലംഘിച്ച് രാജ്യത്ത് കഴിയുന്ന പതിനാലായിരത്തി ഇരുന്നൂറ്റി പതിനാറ് പ്രവാസികളാണ് പുതുതായി അറസ്റ്റിലായത്. ഹജ്ജ് വിസയിലെത്തി വിസ കാലാവധി കഴിഞ്ഞ ശേഷവും രാജ്യത്ത് തങ്ങുന്നവരും ഇതിൽ ഉൾപ്പെടും. അതിർത്തി സുരക്ഷാ നിയമങ്ങൾ ലംഘിച്ച നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് പേരും തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് പേരും വിവിധ സുരക്ഷാ ഏജൻസികൾ സംയുക്തമായി നടത്തിയ റെയ്ഡുകളിൽ പിടിയിലായവരിൽ ഉൾപ്പെടുന്നു. ഒമാനിൽ ഓണം അവധി ദിവസമായതിനാൽ ഓണസദ്യക്ക് ഹോട്ടലുകളിൽ വൻ തിരക്ക്. പല പ്രധാന ഹോട്ടലുകളിലും ആവശ്യക്കാർ വർദ്ധിച്ചതിനാൽ ബുക്കിംഗുകൾ നിർത്തിവെച്ചു. ഒമാനിലെ പ്രധാന ഹോട്ടലുകളിലെല്ലാം ഓണസദ്യ ഒരുക്കുന്നുണ്ട്. പ്രധാന ഹൈപ്പർ മാർക്കറ്റുകളും സദ്യയുടെ ബുക്കിംഗുകൾ സ്വീകരിച്ചിരുന്നു. എന്നാൽ ഇത്തവണ പൊതുവെ ഓണസദ്യയുടെ നിരക്കുകൾ കൂടുതലാണ്. കഴിഞ്ഞ വർഷം സദ്യക്ക് മൂന്ന് റിയാലിനടുത്താണ് പല ഹോട്ടലുകളും വില ഈടാക്കിയിരുന്നത്. എന്നാൽ ഇത്തവണ മൂന്ന് റിയാലിനും നാല് റിയാലിനും ഇടയിലാണ് സദ്യയുടെ നിരക്ക്. കഴിഞ്ഞ വർഷത്തേക്കാൾ വിഭവങ്ങൾ വർദ്ധിച്ചതായാണ് ഇത്തവണ നിരക്കുകൾ വർദ്ധിപ്പിക്കാൻ കാരണമെന്ന് ഹോട്ടൽ മേഖലയിലുള്ളവർ പറയുന്നു.